നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് പുക്ക പ്രീമിയം ലോഞ്ച്, നമ്മുടെ ബ്യൂട്ടി റോഡ് മേലെ, കാലിക്കറ്റ് ബ്യൂട്ടി റോഡ് മേലെ. ഇതിൻ്റെ ഉള്ളിലത്തെ സോഫ ഫർണിച്ചേഴ്സ് ഫുള്ള് നമ്മളാണ് ചെയ്തത്. നമുക്കൊന്ന് കാണിച്ചു തരാം. ഇനി നമ്മൾ ഇതിൻ്റെ പാർട്ണറിനോട് ചോദിക്കാൻ പോവാണ് നമ്മുടെ സോഫയെ കുറിച്ച് എന്താ അഭിപ്രായം എന്നുള്ളത്.
മോഡൽ ഞാൻ മേടിച്ചിട്ടുണ്ട് ക്യാമറ കാര്യങ്ങളും. ആ കട്ടാക്കി കൊടുക്കാം.
ആസിഫ്ക്ക, നമ്മുടെ സോഫയെ കുറിച്ച് അഭിപ്രായം എന്താ?
ആ പറഞ്ഞോ. സോഫ അടിപൊളിയാണ്. ഏ പിന്നെ നല്ല ബെസ്റ്റ് പ്രൈസിലാണ് നീ ചെയ്തു തന്നിരിക്കുന്നത്. ക്വാളിറ്റി ആണെങ്കിലും നമുക്ക് കസ്റ്റമർ ഫീഡ്ബാക്കും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പ്രൈസ് വൈസും ക്വാളിറ്റി വൈസും നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. എല്ലാം കൊണ്ടും ഓക്കെയാണ്. Thank you.
പിന്നെ ഇതിൻ്റെ Delivery കാര്യങ്ങൾ എങ്ങനെ?
ഡെലിവറി ഒക്കെ പെർഫെക്റ്റ് ഓൺ ടൈമിലാണ് കിട്ടിയത്. എല്ലാം കൊണ്ടും ഓക്കെയാണ്. എല്ലാ കാര്യത്തിലും നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്.
നമ്മളിവിടുത്തെ മെയിൻ
നമ്മളെന്ന് വെച്ചാൽ മെയിനായിട്ട് മൊറോക്കോ ആംബിയൻസിൽ ചെയ്തൊരു കഫേയാണ്. അപ്പോൾ ഫാമിലീസാണ് നമ്മൾ കാര്യമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നുള്ളത്. മെയിനായിട്ട് കോണ്ടിനെൻ്റൽ ഫുഡ് കാര്യങ്ങൾ, റിബ്, സ്റ്റേക്ക്, പാസ്താസ് അങ്ങനത്തെ ഫുഡ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ശീശയും കൂടി പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഒരു പീസായിട്ടിരിക്കുന്ന ഒരു ആംബിയൻസുമാണ്. അപ്പോൾ നമുക്ക് ആംബിയൻസിന് നമ്മുടെ ഫർണിച്ചറും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആംബിയൻസിന് പറ്റിയ പോലെ ഫർണിച്ചറും കിട്ടിയത് കൊണ്ട് നമ്മൾ ആംബിയൻസും റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ആ കാര്യത്തിൽ നമ്മൾ ഹാപ്പിയാണ്.
ഇതെന്താണ് ഉദ്ദേശിക്കുന്നത്?
അപ്പം ഇതാണ് കുബ്ബ ലോഞ്ച്.
കുബ്ബ ലോഞ്ച്.
കുബ്ബ ലോഞ്ച് എന്ന് വെച്ചാൽ ശരിക്കും പ്രീമിയം ലോഞ്ചാണ്. കസ്റ്റമേഴ്സിന് കുറച്ചുകൂടി ഒരു റോയൽ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പറഞ്ഞ രീതിയിലുള്ള ഫർണിച്ചർ, ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഈ ആംബിയൻ ആംബിയൻസിൻ്റെ ഫർണിച്ചറാണ്. ഇത് കസ്റ്റമൈസ്ഡ് ചെയ്ത നീ തന്നെ ചെയ്തിരുന്ന ഫർണിച്ചറാണ്. ഇത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കസ്റ്റമർ നല്ല ഫീഡ്ബാക്കാണ്. അതേപോലെ കുറേ എൻക്വയറീസും ഉണ്ട്. ഈ ചെയറിന് വേണ്ടിയിട്ട് കുറേ എൻക്വയറീസ് ഉണ്ട്. അപ്പം ഒരു അതാ പ്രീമിയം ലോഞ്ചാണ് ഈ ഒരു സാധനം. ഇവിടെ ഫാമിലിക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ ഫാമിലി മോഡായിട്ടുള്ള എന്ന് വെച്ചാൽ birthday party, get together, meetups, bridal shower, നിങ്ങൾക്ക് എന്തൊക്കെ പാർട്ടീസ് വേണം, നിങ്ങളെ റിക്വയർമെൻറ്റ് അനുസരിച്ച് എന്ത് പാർട്ടി വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
നമുക്ക് എന്ത് എന്ത് സപ്പോർട്ട് ചെയ്ത്
എന്ത് സപ്പോർട്ടും ചെയ്തൊരു ഫുഡും ശീശവും മ്യൂസിക്കും കാര്യങ്ങളൊക്കെ സെറ്റായിരിക്കും. അതായത് ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രാത്രി ത്രീ എ എം വരെ നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. ആ സമയം വരെ പാർട്ടി ഉണ്ടാവും. എന്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
ആസിഫ്ക്ക, ഈ സിംഗിൾ സീറ്റ് മേലെ നിങ്ങൾക്ക് ഇരിക്കാൻ എങ്ങനെയുണ്ട്?
കംഫർട്ടും കാര്യങ്ങളും.
ഇത് കംഫർട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് ഓക്കെയാണ്. കംഫർട്ട് മാത്രമല്ല, ഇതിന്റെ ക്വാളിറ്റി അത് നമുക്ക് പറയാണ്ടിരിക്കാൻ വയ്യ. ക്വാളിറ്റിയും കംഫർട്ട് പോലെ തന്നെ കംഫർട്ടും ക്വാളിറ്റി രണ്ടും കൂടി ഈക്വലായി ചെയ്തിട്ടുള്ള ഒരു ഫർണിച്ചറാണിത്. അതിനെ കൊണ്ട് തന്നെയാണ് നമ്മൾ വളരെ ഹാപ്പി ആയിട്ടുള്ളത്. രണ്ടും കൂടി ഈക്വൽ ചെയ്യാൻ പറ്റിയ ഒരു സാധനമാണ്. നമ്മളെ ഫോട്ടോ കാര്യങ്ങളൊന്നും കാണിക്കാണ്ട് നമ്മളെ മൈൻഡിലുള്ള ഒരു സാധനമാണ് അനീഷിനോട് നമ്മൾ പറഞ്ഞത്. അപ്പം നമുക്ക് നമ്മളെന്താണോ ഉദ്ദേശിച്ചത് നമുക്ക് സാറ്റിസ്ഫൈ ആവുന്ന രീതിയിൽ സോഫ പെർഫെക്റ്റായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതായത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഓക്കെ ആയ രീതിയിലാണ് നമുക്ക് ചെയ്ത് തന്നിട്ടുള്ളത്.